വിദ്യാരംഗം കലാസാഹിത്യ വേദി കൊല്ലം റവന്യൂ ജില്ലാ പ്രവർത്തനോദ്ഘാടനം നടത്തി. ഇതോടനുബന്ധിച്ച് കവിതാ ശില്പശാലയും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളിയിലാണ് ജില്ലാതല പ്രവർത്തന ഉദ്ഘാടനം നടന്നത്. വിദ്യാരംഗം കലാസാഹിത്യവേദി കൊല്ലം റവന്യൂ ജില്ലാ പ്രവർത്തനോദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടത്തി. കവിതാ ശില്പശാലയും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ഗേൾസ് ഹൈസ്കൂളിൽ നടന്ന പരിപാടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സുകളിലേക്കുള്ള പാഠപുസ്തകത്തിന്റെ ചർച്ച, അത് അടുത്ത വർഷം വിദ്യാർത്ഥികളിൽ ലഭിക്കത്തക്കവണ്ണമുള്ള വിഷയാവതരണവും അതിന്റെ സെമിനാറുമെല്ലാം തിരുവനന്തപുരത്ത് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ പതിമൂന്ന് വർഷത്തിന് ശേഷം നമ്മുടെ കേരളത്തിലെ ഹയർ സെക്കൻഡറി തലം വരെയുള്ള എല്ലാ പാഠപുസ്തകങ്ങളും പുതിയ കാലത്തെ അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ നവീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിത് ആമുഖമായി പറഞ്ഞത്, ഈ പാഠഭാഗങ്ങൾക്ക് അനുരോധമായ വിധത്തിൽ നമ്മുടെ സ്കൂൾ ഫെസ്റ്റിവലുകൾ, സ്കൂളിലെ ഇതര പ്രോഗ്രാമുകൾ, അതുപോലെ ഇങ്ങനെ കലാസാഹിത്യവേദി പോലെ വിദ്യാർത്ഥികളുടെ സർഗപ്രപഞ്ചം വികസിപ്പിക്കാൻ കഴിയുന്ന ഇടങ്ങൾ ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുതിയ പാഠപുസ്തകം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ആദരിക്കപ്പെടുന്ന ഒരു കുട്ടി ശ്രീമതി അഹ്, കുമാരി ഭദ്ര ഹരി, നമ്മുടെ ജില്ലയിൽപ്പെട്ട കുട്ടിയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും അത് ഇപ്പോൾ നമ്മുടെ ജില്ലയ്ക്ക് പുറത്തൊക്കെ പറയേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ തന്നെ ജില്ലയിൽ തന്നെ പറയേണ്ടി വരുമ്പോൾ അഭിമാനപരമായിട്ട് പറയുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ ഭദ്രഹരി.
കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ലാൽ പി ഐ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവ ഗാനരചയിതാവ് ഭദ്രാകരിയെയും വിദ്യാരംഗം മുൻ ജില്ലാ കോർഡിനേറ്റർ അശോകൻ പി കെയും ആദരിച്ചു. കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂരിന്റെ നേതൃത്വത്തിൽ കവിതാ ശില്പശാലയും നടത്തി. കരുനാഗപ്പള്ളി എ ഇഒ അജയകുമാർ, സ്കൂൾ പ്രഥമാധ്യാപിക പി ശ്രീകല, സ്കൂൾ മാനേജർ എൽ ശ്രീലത, ഭരണസമിതി പ്രസിഡന്റ് വി പി ജയപ്രകാശ് മേനോൻ, വിദ്യാരംഗം കൊല്ലം ജില്ലാ coordinator Santhosh Kumar V J, assistant coordinator Pramod Sivadas തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ഉപജില്ലകളെ പ്രതിനിധീകരിച്ച് ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്തു. News bureau, Karunagappally.